Mahalakshmi സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പതിവ് പോലെ തന്നെ ഈ ഒരു അപകടത്തിന് പിന്നാലെയും ആ പ്രതാപനും മേഘനാഥനുമാണെന്നുള്ള സത്യം മാർക്കോയാണെങ്കിൽ ബുദ്ധിപൂർവ്വം കണ്ടുപിടിക്കുകയാണ്. അത് കണ്ണനോടും പറയുന്നുണ്ട്. കണ്ണനാണെങ്കിൽ വീണ്ടും ഒത്തിരി വിഷമാവുകയാണ്. കാരണം എന്തിനാണ് ഇവരിങ്ങനെ തൻ്റെ പുറകിൽ രക്തം ദാഹിച്ചുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. മാർക്കോ പറയണം, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സാർക്കും മഹാലക്ഷ്മിക്കും മറ്റാർക്കും ഒന്നും സംഭവിക്കാനായിട്ട് ഞാൻ വിടില്ല, അതിൽ നൂറ് ശതമാനവും എന്നെ വിശ്വസിക്കാമെന്നൊക്കെ. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ സേഫായി തന്നെ മല കയറി ഇറങ്ങിയെന്നും അയ്യപ്പ അയ്യപ്പനെ ദർശിച്ചുവെന്നും എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാമെന്നൊക്കെ. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ മഞ്ജുവിൻ്റെ വീട്ടിലാണെന്ന്, അവിടേക്ക് തന്നെയാണ് നേരെ എത്തുന്നത്. എന്തായാലും ഇതിനിടയിൽ കുറേയേറെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നൊക്കെ മഹിക്കൊരു സൂചന കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടാ, എന്താ പ്രശ്നമെന്ന്. അത് താൻ ദുർസ്വപ്നങ്ങൾ ഒരുപാട് കണ്ടല്ലോ, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും പേടിക്കാതിരിക്കെ, വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുന്നു. എന്തായാലും മഹിക്ക് ഒത്തിരി പ്രതീക്ഷ കൊടുക്കുകയാണ് കണ്ണൻ. മാത്രമല്ല മഞ്ജു പറയുന്നുണ്ട്, ഇനിയായിരിക്കും നിങ്ങളുടെ പുതിയ ജീവിതം തുടങ്ങാനായിട്ട് പോകുന്നത്. എന്തുകൊണ്ടും ഇനി അടിച്ചു പൊളിച്ച് ജീവിക്കണം, ശത്രുക്കൾക്ക് മുന്നിൽ നിങ്ങൾ അടിപൊളിയായിട്ട് വേണം ഇനി ജീവിക്കാനെന്നൊക്കെ പറയുകയാണ്. കരുണയർത്തിയോട് ഒരു തരത്തിലും സഹതാപം പാടില്ലെന്നൊക്കെ പറയുമ്പോൾ അവളോട് എനിക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നിങ്ങനെ മഹി പറയുന്നു. ആ മാനസികാവസ്ഥയല്ല തിരിച്ചെന്നിങ്ങനെ മഞ്ജു വീണ്ടും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നീട് കണ്ണൻ്റെയും മാർക്കോയുടെയും മരണവിവരം അല്ലെങ്കിൽ ആ ഒരു സന്തോഷം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെറുതായിട്ടെങ്കിലും വെല്ലുവിളിച്ച അച്ഛൻ്റെ അടുത്തേക്കാണ് മേഘനാഥൻ വേഗം പോകുന്നത്. അതായത് വാമദേവൻ്റെ അടുത്തേക്ക്. വാമദേവനോട് പറയുന്നുണ്ട്, അച്ഛനല്ലേ പറഞ്ഞത് അയ്യപ്പനോടാണ് കളിക്കുന്നതെന്നും അവന് അവനെയും ആ മാർക്കോയെയും കൊല്ലാൻ കഴിയില്ല എന്നൊക്കെ. ഇപ്പം എന്തായി അച്ഛാ, ന്യൂസിലൊക്കെ കാണുന്നത് പോലെ മരിച്ചിരിക്കുന്നതേ ആ കണ്ണനും മാർക്കോയും തന്നെയാണ്, ഉറപ്പിച്ചു. അത് നീ എങ്ങനെ ഉറപ്പിച്ചെന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്നെ ഒരുവൻ വിളിച്ചിരുന്നു, അതായത് മൂന്നാമത്തെ ഒരുത്തൻ. അവൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്, ഒരു ഇരട്ടി മധുരം. ആ സാഗറുണ്ടല്ലോ, അവൻ മരിച്ചില്ല, പക്ഷേ വളരെ സീരിയസ് ആയി തന്നെ ഹോസ്പിറ്റലിലാണെന്ന് അങ്ങനെ പറയുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് കിട്ടിയാൽ ഭാഗ്യം, അതിനിടയിൽ അവൻ മരിച്ചു പോവുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവനെ ഞാൻ കൊല്ലാതെ കൊല്ലുമെന്നൊക്കെ മേഘനാഥനാണെങ്കിൽ വാമദേവനോട് പറയുന്നു. ഇത് കേൾക്കുന്ന സീമന്തിനി ചോദിക്കുന്നുണ്ട്, അല്ലടാ ഈ കേൾക്കുന്നതൊക്കെ അവൻ്റെ സത്യമാണോ? ഇതുപോലെ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു, കേക്ക് മുറിച്ച ആഘോഷമൊക്കെ എല്ലാം ഉറപ്പിച്ചതിന് ശേഷം മതിയെന്നൊക്കെ പറയുമ്പോൾ ഇനി എന്തുറപ്പിക്കാനാണ് അമ്മേ, എല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ആ മഹാലക്ഷ്മി അവളെ കൂടിയും തീർക്കണം. ഇനി എന്തായാലും അവളെ തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ണനില്ലാതെ ഇരിക്കുന്ന ആ ലോകത്ത് അവൾക്കിനി അധികം നാളൊന്നും പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല. അവൾ ഉറപ്പായിട്ടും മരണത്തിന് കീഴടങ്ങിക്കോളും. കാരണം അവളുടെ അമ്മയല്ലാതെ അവളെ സപ്പോർട്ട് ചെയ്യാൻ ഇനി ആരും തന്നെ ഇല്ലെന്നിങ്ങനെ മേഘനാഥനാണെങ്കിൽ വീമ്പിളക്കുന്നു. സത്യങ്ങളൊന്നും അറിയാതെയാണ് അവനാണെങ്കിൽ മനസ്സറിഞ്ഞിങ്ങനെ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതാപനങ്ങൾ ഈ കാര്യം കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. കൊക്കയിൽ നിന്നും രണ്ടുപേർ വീണ് മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇനി അത് ഉറപ്പിക്കാമല്ലോ, അങ്കിളിനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. അങ്ങനെ മേഘനാഥൻ വേഗം തന്നെ പ്രതാപനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്കിളെ ഉറപ്പിച്ചോ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ആ മാർക്കോയും കണ്ണനും മരണപ്പെട്ടിരിക്കുന്നു. സാഗറാണ് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന്. ഇക്കാര്യം എൻ്റെ മകളെ വിളിച്ച് പറയണം. അവൾ ഒരുപാട് നേരമായി എന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. വേണ്ട, നേരിട്ട് തന്നെ പറയാമെന്ന് പ്രതാപനാണെങ്കിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ പ്രതാപൻ കരുണയെ വിളിച്ച് വരുത്തുന്നുണ്ട്. എന്താ അച്ഛാ, എന്തെങ്കിലും തീരുമാനം അറിഞ്ഞോ, മേഘേട്ടൻ എന്തെങ്കിലും അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഗുണ്ട വിളിച്ചിരുന്നു. നമ്മൾ പൈസ ഇറക്കിയതിന് പ്രതിഫലമായിട്ട് ആ കണ്ണൻ്റെയും മാർക്കോയുടെയും ജീവൻ ഇപ്പോൾ പരലോകത്താണെന്നങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ കരുണയ്ക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അപ്പോൾ ഇനി കമലേശ്വരവും അവിടുത്തെ റാണിയും ഞാനാണല്ലേ, അതിന് ഇനി എന്താ സംശയം? ആ മഹാലക്ഷ്മി ജീവനോടെയുണ്ട്, അതുകൊണ്ടൊന്നും നീ പേടിക്കണ്ട മോളെ, അവളെ നമുക്കങ്ങ് മെല്ലെ തട്ടിയേക്കാന്നേ. പിന്നെ നമ്മളെ ഒരുപാട് കരയിപ്പിച്ചവളല്ലേ, അവളെ ഈസി ആയിട്ടൊന്നും മരണത്തിന് കൊടുക്കരുത്, കൊല്ലാതെ കൊല്ലണം അവളെ. അങ്ങനെ കരുണയും പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞു പോയപ്പോൾ അവൾ ഒരുപാട് സന്തോഷിച്ചു. ഇനി അവൾ എൻ്റെ കാൽ കീഴിൽ കിടന്ന് നരകിക്കണം പണ്ടത്തേതുപോലെ തന്നെ എന്നൊക്കെ ഇങ്ങനെ കരുണ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല അവൾ പറയുകയാണ്, ഈ വിവരം എത്രയും പെട്ടെന്ന് എനിക്ക് അമ്മയെയും ഉണ്ണിയേട്ടനെയും അറിയിക്കണം, അതുകൊണ്ട് എനിക്കവിടെ എത്തണം. ഇപ്പോൾ ഞങ്ങളവളെ കൊല്ലുമെന്ന് പേടിച്ചിട്ട് മഞ്ജുവിനോടൊപ്പമാണ് താമസം. ഇനി അവൾക്ക് അങ്ങോട്ട് വരാതിരിക്കാനായിട്ട് കഴിയില്ലല്ലോ. അവളുടെ കരുണയിൽ ഞാൻ ആ വീട്ടിൽ താമസിക്കുന്നായിരുന്നു അവളുടെ എല്ലാ തരത്തിലുള്ള ഭാവങ്ങളൊക്കെ. ഇനി അത് മാറ്റി കൊടുക്കണം. ഇനി കമലേശ്വരം വീടും ഫിനാൻസും ഒക്കെ തന്നെ എൻ്റെ കാൽച്ചുവട്ടിലായിരിക്കും എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ പറഞ്ഞുകൊണ്ട് കരുണയാണെങ്കിൽ ഉണ്ണിയെയും ദുർഗയെയും കാണാനായിട്ട് കമലേശ്വരത്തിലേക്ക് എത്തുകയാണ്. എന്നിട്ട് വിവരങ്ങളൊക്കെ തന്നെ അറിയിക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു ആവട്ടെ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, ഇനി കണ്ണേട്ടൻ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതമായിരിക്കണം ജീവിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ കണ്ണേട്ടൻ നടന്നു തുടങ്ങിയെന്നുള്ളത് ശത്രുക്കൾ അറിയണം ഏട്ടത്തി, കാരണം അവർ അസൂയപ്പെടണം, അവർ ജീവനോടെ തന്നെ മരിച്ചിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആരോടും വാശിയോ ദേഷ്യമോ ഒന്നുമില്ല. ഈ ജീവിതം ഞങ്ങൾക്ക് ദൈവം തന്ന ഒരു പുനർജന്മമായിട്ടാണ് കാണുന്നത്. കണ്ണേട്ടൻ്റെ നടക്കാനുള്ള ആ ഒരു ശേഷി തിരികെ കിട്ടിയല്ലോ മഞ്ജു, അത് മാത്രം മതി. എന്തായാലും ഹണിമൂണ് മറ്റൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ. പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണം, അത് എക്കാലത്തെയും ആഗ്രഹം തന്നെയാണ്. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, എല്ലാം നടക്കുമെന്നേ. എന്തായാലും മഹിക്കാണെങ്കിൽ കണ്ണൻ അരികത്ത് വരാതെ ഒരു സമാധാനമില്ല. കാരണം യാത്രയുണ്ടല്ലോ, മേഘനാഥനും ശത്രുക്കളും പുറകെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം അവൾക്ക് ഉറപ്പാണ് താനും. അപ്പോൾ കാത്തിരിക്കാം കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. Bye bye.